ഹായ്, ഇന്നെനിക്ക് ഒരു പച്ച ചക്ക കിട്ടി കേട്ടോ. ചക്ക കിട്ടിയപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, നമുക്കൊരു പുഴുക്കുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കൊക്കെ ഇപ്പോൾ സ്കൂളിൽ ലീവാണല്ലോ, അപ്പം അവരൊക്കെ ഉണ്ടാവും കഴിക്കാൻ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഈ മഴക്കാലത്ത് ഈ ചക്ക കഴിയാൻ കാലമായി. ഇപ്പോഴാണ് എനിക്ക് പച്ച ചക്ക കിട്ടിയത്. അപ്പം ഇത് ഒരു എട്ടിൻ്റെ പണിയാണ് കേട്ടോ എനിക്ക് തന്നത്. ഒരുപാട് സമയം ഇതിനിട്ട് നമ്മൾ മെനക്കെട്ട് നിൽക്കണം. അങ്ങനെ ഞാനിതിൻ്റെ പണി തുടങ്ങി. ഇത് ചെറിയ ചെറിയ ചുളകളാക്കി മാറ്റി, ചുളകൾ ഇത് അടർത്തി മാറ്റി, കുരുവും ചുളയും ഒക്കെ മാറ്റി വെച്ച് ചുള മാത്രം എടുത്തിട്ട് നമുക്ക് ചുളേൻ്റെ ആവശ്യമേ ഉള്ളൂ, അത് മാത്രം എടുക്കാൻ തുടങ്ങി. എൻ്റെ മക്കളൊക്കെ എൻ്റെ കൂടെ കൂടി കേട്ടോ. എൻ്റെ കൂടെ അവരൊക്കെ പണിയിൽ എൻ്റെ കൂടെ എന്നെ സഹായിച്ചു. അവസാനം ചുള മാത്രം അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് നമ്മൾ ഇനി കൂട്ടാൻ, ഞങ്ങളവിടെ കൂട്ടാൻ ചക്ക കൂട്ടാൻ എന്നാണ് കേട്ടോ പറയുക, അതുണ്ടാക്കാനുള്ള ചുള കിട്ടി. ഇനി ഞാൻ ഇത് കഴുകി കുക്കറിലിടുക. ഇത് നമുക്ക് എത്ര ഇട്ടാലും നമുക്കിത് വെന്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക, ഒത്തിരി ഉപ്പ് ഇടുക, പിന്നെ ഒരു ഒരു ഗ്ലാസ് വെള്ളവും ഇട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കുക. അതിൻ്റെ വിസിലൊക്കെ പോയപ്പോൾ ഞാനെടുത്ത് ഇത് നല്ല ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിലേക്കുള്ള അരപ്പ് ഒരു മുറി തേങ്ങ എടുത്തു കേട്ടോ. ഞാൻ വലിയ മുറിയായിരുന്നു, അതുകൊണ്ട് ഒരു മുറി തന്നെ എടുത്തു. അതിലേക്ക് ചെറിയ ജീരകവും പിന്നെ കാന്താരി മുളകും, വീട്ടിൽ നല്ല കാന്താരി മുളക് ഉണ്ടായിരുന്നു, അതൊരു നാലെണ്ണം എടുത്തു. പിന്നെ അതിലേക്കൊരു ചെറിയ ജീരകവും ഒരു സ്പൂണ് ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പിലയും എടുത്ത് നന്നായിട്ട് അരച്ചു. വെന്ത ചക്കപ്പുഴുക്കിലേക്ക് നമുക്ക് ഈ അരച്ച കൂട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ ചക്കപ്പുഴുക്ക് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടാവുമെന്നറിയില്ല, പക്ഷേ എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ്. ഇവർക്ക് ഇങ്ങനെയുള്ള പഴയ കൂട്ടാനുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വീട്ടിൽ അങ്ങനെ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൊണ്ടുവന്ന് തരും, അയലത്തെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കൊണ്ടുവന്ന് തരും. അപ്പോൾ അവർക്കിഷ്ടമാണ്. കണ്ടോ, ചക്കപ്പുഴുക്ക് റെഡിയായി. നല്ല ടേസ്റ്റ്. ഇതിക്ക് നല്ല ഉണക്കമീൻ വേണം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ് ഉണക്കമീൻ കൂട്ടി തിന്നാൻ. പക്ഷേ എൻ്റെ അടുത്ത് ഉണക്കമീൻ ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നോ, ഒരു ഉപ്പിലിട്ട മാങ്ങ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. തൽക്കാലം അത് വെച്ചിട്ട് കൂട്ടി കഴിച്ച്. Okay, thank you.